ആ പതുക്കെ പോയാട്ടാ. എന്തെന്നാ അത്?
വെറുതെ മേത്തോട്ടുണ്ട് തന്നെയാണ്. അതേ പരീക്കാനെ കൂടി വിളിക്കാറുണ്ട് നമുക്ക് അല്ലേ?
ഓ, അതിനൊന്നും ആവശ്യമില്ലാന്ന്. ഏതായാലും ഇപ്പൊ ഇത് പോയിട്ട് സെറ്റപ്പ് ആക്കുക.
ആ അല്ല, കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണതേ.
ആ കിട്ടിയല്ലേ തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഇതാ
ആ
അതാരത്?
നീ എന്തുകൊണ്ട് ഇതൊന്നും ആദ്യം എന്നോട് പറഞ്ഞില്ല?
നീ അന്ന് ഓക്കെ പറഞ്ഞതല്ലേ?
നീ വീണ്ടും മഹി എന്നോട്
എന്താണ് ഇവൻ ഈ പറമ്പി പരിപാടി?
അതാരാ മനസ്സിലായോ?
ഞാൻ പറഞ്ഞത് എന്നോട് ദേഹത്ത് തൊടലെന്ന് എനിക്ക് പറ്റത്തില്ല. നമ്മൾ വീണ്ടും മഹി
അതെന്താ ഇപ്പൊ?
ആ പെണ്ണേതാ മനസ്സിലായോ?
ആ അത് നമ്മുടെ ഭാസ്കര മാഷിന്റെ മോളല്ലേ അത്?
ആ നീ ബാഗ് വെക്ക്. നീ ഓക്കെ പറഞ്ഞതല്ലേ? ഇപ്പൊ എന്താ അങ്ങനെ പറയുന്നേ?
സമ്മതിക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞില്ലേ?
അത് ശരിയാവില്ല. അത് ഇല്ലില്ല, ബാഗ് എടുക്കാൻ സമ്മതിക്കില്ല.
നീ നിന്റെ ഇഷ്ടത്തിന് ജീവിച്ചോ.
എന്താണ് ഇവൻ ഈ ചെയ്യണത്?
ആ
ഇല്ല, അവനതിനെ ഉപദ്രവിക്കണമെന്ന്.
ആ പറ്റില്ല, ബാഗ് എടുക്കാൻ പറ്റില്ല.
ഞാൻ പറയുന്നത് ഇത്
ഇല്ല, ശരിയാവില്ല.
വേണ്ടത് പോവാ.
വെറുതെ അങ്ങനെ വിട്ടാ പറ്റില്ല. ഡാ
നീ ഓക്കെ പറഞ്ഞതല്ലേ?
ഡാ എന്താണ് ഇവിടെ പരിപാടി?
നീ താനാരതൊക്കെ അന്വേഷിക്കാൻ?
എന്ത് നീയേ ആ ഭാസ്കരൻ സാറിന്റെ മോളല്ലേ?
നിങ്ങളാരാ? താനെന്തിനാ അതൊക്കെ? നിങ്ങളെന്തിനാ അതൊക്കെ ചോദിക്കുന്നത്?
ഉള്ള കാര്യം ഞാൻ പറയാം.
അടിക്കൽ അടിക്കൽ അടിക്കരുത് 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 അടിക്കരുത്
നിങ്ങളെന്തിനാ ഇതിലൊക്കെ ഇടപെടുന്നത്? ഞങ്ങൾ തമ്മിൽ പല വിഷയം ഉണ്ടാവും.
നീ ആരാടാ അത്?
നിങ്ങളാരാ ഇതിലിടപെടാൻ?
മാറിയ നീ.
അടിക്കരുത് അടിക്കരുത് അടിക്കരുത്.
എന്തായിരിക്കും പരിപാടി?
നിങ്ങളാരാ ഇതിലിടപെടാൻ?
നീ എന്തിനാണ് കയ്യക്കണ? എന്തിനാണ് കാര്യം ചോദിച്ചാ? നിന്നോട് കാര്യം ചോദിച്ചാ നിനക്ക് പറഞ്ഞ പോരെ?
ഞങ്ങൾ തമ്മിൽ പല വിഷയമുണ്ടാവും.
മുറിയാൻ അടിച്ച പൊളിക്കും.
നിനക്കെന്താ ഭ്രാന്താണോ?
മാറിക്കടേ മാറിക്കടേ.
ഹെൽമെറ്റ് തന്നെ, ഹെൽമെറ്റ് തന്നെ, എന്റെ ഹെൽമെറ്റ് തന്നെ, എന്റെ ഹെൽമെറ്റ് ഇല്ലാണ്ട് വണ്ടി എടുക്കില്ല.
നീ ഇല്ല പോടാ, വണ്ടി എടുത്തോണ്ട് പോടാ.
ഹെൽമെറ്റ് വേണം,
വണ്ടി എടുത്തോണ്ട്
ഹെൽമെറ്റ് വേണം.
പണ്ടാരങ്ങൾ എവിടേക്കെങ്കിലും പോയിക്കോട്ടെ.
വണ്ടി കയറി നിന്നെ എടുത്തോളാ ഞാൻ.
ആ നീ എടുക്കടാ.
എവിടെയെങ്കിലും പോ.
ആണാ പെണ്ണാ നീ പ്രാന്തനൊക്കെ. ഡേ അച്ഛനോട് പറയട്ടെ.
ഈ റോഡിൽ വെച്ചിട്ട് അങ്ങടെ ഈ പരിപാടികൾ വഴക്കൂടല്.
ഇവിടെ ആരുമില്ലേ?
എന്താ സാറേ?
ഇത് വാസൂട്ടിയുടെ വീടല്ലേ?
അല്ല, ഇത് എൻ്റെ ഒരു പരികുട്ടി എന്നാണ്, എൻ്റെ വീടാണിത്. എൻ്റെ
ഞാനിവിടെ തിരക്കിയപ്പോൾ ഇത് വാസൂട്ടിയുടെ വീടാണെന്നല്ല അറിഞ്ഞേ.
അല്ല സാറേ, വാസുട്ടി എൻ്റെ സുഹൃത്താണ്. ഓനവിടെ ഫാമിലിയായിട്ട് വീടിൻ്റെ അപ്പുറത്തെ റൂമിലാണ് താമസിക്കണത്. എന്താ പ്രശ്നം എന്തെങ്കിലും?
ഒരു കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട് പുള്ളിയുടെ പേരിൽ. അതൊരു പീഡന കേസാണ്.
അല്ലോ, ആളങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ സാറേ.
പക്ഷേ ആളങ്ങനല്ലായിരിക്കാം, പുള്ളിയുടെ പേരിലാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്.
ഇപ്പൊ എന്താ എന്തേലും?
എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ SI സ്ഥലത്തില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നാളെ 10 മണിക്ക് മുമ്പ് സ്റ്റേഷനിൽ എത്തണമെന്നാണ്.
ഓ ശരി സാർ.
ആരാക്കാ?
അതെ, ഒരു പോലീസ് അന്വേഷിച്ച് വന്നത്.
എന്തിന്?
എനിക്കറിയില്ല എന്റെ പടച്ച റബ്ബ് ഈ ചെങ്ങായി എന്തൊക്കെ കാട്ടിക്കൂട്ടണെന്ന്.
ആര്?
വാസുട്ടിയേ, ഓനെന്തൊരു പീഡന കേസിൽ പെട്ടെന്ന്.
എന്തീ പറയണേ?
അല്ലപ്പ ഞാനെന്ത് ചെയ്യണേ?
ഒന്നാമത്തെ നിങ്ങൾ ഈ കണ്ണി കണ്ടവരൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ച്.
എന്താ റസിജ് പറയണേ? കണ്ണി കണ്ടോരെ മാതിരിയാണ് ഇപ്പൊ അവൻ വാസുട്ടി. ഓൻ ഇപ്പൊ ചെയ്യാത്തൊരു കാര്യമാവും ചിലപ്പോ അവര് വേറെ വല്ല വാസുട്ടിയുടെ കാര്യത്തിനാ ഇവിടെ വന്നിണ്ടാവുക.
അങ്ങനെ വേറെ വല്ല വാസുട്ടിയാണെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കില്ലല്ലോ. നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഇന്റെ വാപ്പാടെ വീടാണ്, ഇവിടെ പരിപാടി ഒന്നും നടക്കൂലേ.
ഇജ്ജൊന്നും മിണ്ടാണ്ടിരിക്ക്. ഒന്നാമത്തെ ഇപ്പൊ എന്റെ വാപ്പാന്റെ വീടപ്പൊ ഏറ്റവും വലിയ ഇടങ്ങറായി വന്നത്. പീഡനം അത്ര കുഴപ്പമില്ല. എന്റെ വാപ്പാടെ വീട്, വാപ്പാടെ വീട്. ഇതിപ്പോ എന്താ കാര്യം എന്നറിയാണ്ട് വെറുതെ കിടന്ന് ചാടി കളിക്കല്ലേ. ഓനോടൊന്ന് അന്വേഷിക്കട്ടെ.
എന്താ പറയാനെന്താ, പീഡന കേസ് എന്ന് പറഞ്ഞാല് ഏതോ പെണ്ണിനെ പിടിക്കാൻ പോയി അതന്നെ.
ഏയ്, എല്ലാം പറഞ്ഞുണ്ടാക്കണ എന്തിനാണ് ഇജ്ജ്? ഇതിപ്പോ ഓനോട് നമ്മൾ സംസാരിച്ചില്ലല്ലോ, അവരങ്ങോട്ട് വന്നു പോയിച്ചിട്ട്.
എന്താ സംസാരിക്കാൻ എന്താണ്?
അതെ, ഇതിപ്പോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഓപ്പ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളെ പറഞ്ഞു വിട്ട് പോലീസുകാരനെ. നമ്മുടെ മല്ലികയുടെ അടുത്തേക്ക് പോയിട്ട് പോലീസ് വന്നിട്ടുണ്ടായിരുന്നു, നാളെ 10 മണിക്ക് ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ ചെല്ലാൻ പറഞ്ഞെന്നൊന്ന് പറയും.
അതിപ്പോ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ഞാൻ പോയിട്ട് ഓളോട് പറയൂ, ഈ പീഡനക്കാർക്കൊന്നും ഇവിടെ താമസിക്കാൻ പറ്റൂല, ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങിക്കോണോ, ഇതിന്റെ വാപ്പാടെ വീടാണെന്ന്.
എന്നോടൊക്കെ ഒരു കാര്യം പറയാൻ പറ്റുമോ മനുഷ്യന്മാർക്ക്?
എന്റെ കുടുംബത്തൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് നാണക്കേടായിരിക്കും.
ഇല്ലാത്ത കാര്യം പറഞ്ഞെന്തിനാണ്? പോലീസ് അന്വേഷിച്ച് വന്നിട്ടല്ലോ. അവനോട് ചോദിക്കുമ്പോ അവൻ പറയൂല ഇല്ലാന്ന്. ഞാൻ പറഞ്ഞോണ്ട് എന്നാ 10 മണിക്ക് ആ പോലീസ് അന്ന് അന്വേഷിച്ചിട്ടുണ്ട്, ഒന്ന് സ്റ്റേഷൻ വരെ ഒന്ന് ചെല്ലാൻ പറഞ്ഞു. എന്താ കാര്യം അറിയില്ല എന്നാ പറയണ്ടല്ലോ.
എന്താ നിങ്ങള് പറയണേ? ഇന്റെ വാപ്പാടെ വീട്ടിൽ താമസിച്ചിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ.
എന്തേ?
ഈ കാണിച്ചു കൂട്ടി വെച്ചിട്ട് ഇനി എന്ത് പറയാനാ ചായ?
ജെസ്സി, നീ ആളുകൾ വർത്താനം പറയണ കേട്ടിട്ട് എന്നോട് സംസാരിക്കല്ലേ. സത്യത്തിൽ എന്താ ഉണ്ടായെന്ന് നീ ഒന്ന് മനസ്സിലാക്ക്.
ഒന്നുമില്ലാതെ ഈ ആളുകൾ ഇതൊക്കെ പറയോ? ഈ കണ്ടു നിന്നവര് തന്നെയാ ഇതൊക്കെ പറയുന്നേ.
എന്ത് കണ്ടു നിന്നായി പറയണ?
ഇച്ചനും വാസുവേട്ടനും കൂടി ഏത് പെണ്ണിനെ എങ്ങോട്ട് പീഡിപ്പിച്ചെന്നോ?
വൃത്തികേട് നീ പറയാൻ നിൽക്കരുത്.
അപ്പൊ നിങ്ങൾ കാണിക്കാം, ഞാൻ പറയുന്നതാ കുഴപ്പമില്ലേ?
എടി കാണി, നീ ഒന്ന് സമാധാനമായിട്ട് ഞാൻ പറയണ കേക്ക്. നീ കണ്ണി കണ്ടവര് പറയണ വിശ്വസിക്കല്ലേ. ഞാനും വാസൂട്ടിയും കൂടി നടന്നു വരുമ്പോ നമ്മുടെ ഭാസ്കരൻ മാഷിന്റെ മോള ഒരുത്തനെ ഉപദ്രവിക്കാൻ ശ്രമിക്കണ്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് നീ എന്താണ് ചെയ്യണേന്ന് വെച്ച് രണ്ടുപേരെ പിണങ്ങി പറഞ്ഞു വിട്ടുള്ളൂ.
എന്റെ ഈച്ചായ അങ്ങനെ റോഡിൽ പലതും നടക്കുന്നുണ്ട് ഡെയിലി. ഈ നാട്ടുകാരൊക്കെ അതിലൊക്കെ ഇടപെടാൻ പോവാണോ? ഇച്ചേന് എന്തിനു കുഴപ്പമായിരുന്നു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇടപെടാൻ പോയിട്ട്?
എടി, അതിൽ ഇടപെടണ്ടേ? മാനുഷികപരമായിട്ടൊന്ന് ഇടപെട്ടുള്ളൂ. നീ ഇപ്പൊ ബ്യൂട്ടി പാർലറിൽ പോയി വരുന്ന ആളാണ് ഒറ്റക്ക്. നിനക്ക് എന്തേലും ഉപദ്രവം വന്നാൽ എന്നെ പരിചയമുള്ളവരാരെങ്കിലും ഇടപെടൂലേ?
അങ്ങനെ ആരും വരണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്.
ആ ആ ആ
ശരി, സമ്മതിച്ചു, നിങ്ങൾ ഇടപെട്ടു. പിന്നെ എന്തിനാണ് ആ കൊച്ചു നിങ്ങളുടെ രണ്ടുപേരുടെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തത്? പറ.
അതെനിക്കറിയാൻ പാടില്ല.
എന്തറിയാൻ പാടില്ല?
എടി, ഞാനും വാസൂട്ടിയും മാത്രമല്ല, ഒരുപാട് നാട്ടുകാർ കണ്ടു കണ്ട് ഞങ്ങൾ എന്തേലും ചെയ്തിട്ടുണ്ട് അവര് പറയട്ടെ എന്ന്.
ഇച്ചായ എന്റെ മുഖത്ത് കള്ളം പറയല്ലേ? സത്യം പറ, നിങ്ങൾ ആ കൊച്ചിന് എന്താ ചെയ്തേ?
മോറി ഞാൻ അടിച്ചു പൊളിക്കും ഞാൻ ഊളത്തരം പറഞ്ഞാല്.
എന്താ പൊളിക്ക് പൊളിക്ക്.
ആ മേടിക്കും നീ എൻ്റെ കയ്യിൽ നിന്ന്. തലക്കും വെളി വരൂല പടയൊക്കെ.
ഒരു വൃത്തികേട് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ ഞാനവിടെ തലയ്ക്ക് വെളി തരാത്തെ. ഇനി എവിടെ പോയി നിൽക്കുവോ?
മല്ലികേ, മല്ലികേ, എന്താ നിനക്ക്?
എന്താ?
എന്താന്ന്?
ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
നിന്നോടാ ചോദിച്ചത് എന്താന്ന്.
എന്റെ വാസുവേട്ട ഒന്നുമില്ലാന്ന് പറഞ്ഞില്ലേ?
ഒന്നുമില്ലാണ്ട് പിന്നെ എന്താടി നിനക്ക്?
എന്നോട് ഇങ്ങനെ എന്താ എന്താന്ന് ചോദിച്ചിട്ട് എന്താ കാര്യം?
പിന്നെ
ഓരോന്ന് ഒപ്പിച്ച് വെക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
എന്തൊപ്പിച്ചു വെച്ച്?
അപ്പൊ ഈ നാട്ടുകാർ മൊത്തം പറഞ്ഞോണ്ട് നടക്കുന്നൊന്നും വാസുവേട്ടൻ അറിയുന്നില്ലേ?
നാട്ടുകാരെ എന്താടി പറയണത്?
ഒന്നും കാണാണ്ട് ഒരു പെണ്ണ് നിങ്ങളെ പേരിൽ കേസ് കൊടുക്കുകയല്ലേ,
എടി പോത്ത, അതാ ജോസൂട്ടി ചെന്നിട്ട് ഇടപെട്ടതാണ്. ഞാൻ എന്റെ കൂട്ടത്തിൽ നിന്ന് പോയി, അത്രേ ഉള്ളൂ.
അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ലാണ്ട് വേറെ എന്തുണ്ടായെന്ന്?
എന്നാലും വാസുവേട്ടൻ എന്നോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതായിരുന്നു കേട്ടോ.
ഞാൻ നിന്നെ ചെവിക്കല്ലോണ്ട് ഒന്നര തരും കേട്ടോ.
ആ ഇതൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് എന്നെ അടിക്കുന്നാണോ പറയുന്നേ?
എന്തെന്നാണ് ഇതിനോട് പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലടി.
അച്ഛനെ അമ്മേനെ ഒക്കെ ഉപേക്ഷിച്ച് നിങ്ങളെ കൂടെ ഇറങ്ങി വന്നിട്ട് ഒരു പണിക്കും പോവില്ല, വെള്ളം അടിക്കാതൊക്കെ ഞാൻ സഹിക്കുന്നില്ല.
അപ്പൊ ഇത്ര കാലം എന്റെ കൂടെ താമസിച്ചിട്ട് നിനക്കൊന്നും മനസ്സിലായില്ലേ?
ഇനിയിപ്പോ ഇതോ സഹിക്കണോ?
എന്നെ മനസ്സിലായില്ലേ നിനക്ക്?
മനസ്സിലായി. പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം വന്നെന്ന് പറ വാസുവേട്ടെ.
ആ എങ്ങനെ എനിക്ക് അറിഞ്ഞൂടാന്ന്? ഇതെന്താണ് ഇതിനെ പിന്നെ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല.
ഇതിലിപ്പോ എന്നോടാണ് നിങ്ങൾ ചോദിക്കുന്നത് എന്താന്ന്?
പറഞ്ഞാലും മനസ്സിലാവില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? നിന്നോട് ഞാൻ അതൊക്കെ പറഞ്ഞല്ലേ എങ്ങനെ നടന്നാണെന്നുള്ളത്.
എനിക്ക് മനസ്സിലാവും. ഈ നാട്ടുകാരോട് മൊത്തം ഞാനിപ്പോ എന്ത് പറയും?
പിന്നെ നാട്ടുകാരെ കാര്യം പറയണ എന്താടി നീ? നാട്ടുകാരെന്തായാലും ചെയ്തോട്ടെ, നാട്ടുകാരെ പറയുന്നതിനനുസരിച്ച് നടക്കാൻ നിൽക്കുക.
എന്നാ പിന്നെ വാസുവേട്ടൻ പറയും.
ഞാനൊന്നും ചെയ്തിട്ടില്ല, ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെന്താ? അത് നിന്നോട് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവണം. അതൊന്നും മനസ്സിലാവാത്ത നിനക്ക്
എന്തേം പറയുമ്പോ ഇങ്ങനെ ഒച്ചിട്ടാ മതിയല്ലോ.
കളിക്കാൻ നിൽക്കരുത് കേട്ടാ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.